എൻഎസ്എസുമായി യുഡിഎഫിന് തർക്കങ്ങളില്ലെന്ന് അടൂർ പ്രകാശ് MP. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് പോകും. യുഡിഎഫിന് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
അഭിപ്രായങ്ങൾ പലതും പറയും. പക്ഷേ എൻഎസ്എസുമായി ഞങ്ങൾ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ തർക്കങ്ങളും അവരുമായിട്ടില്ല. എന്തായാലും അവരുമായി പല കാര്യങ്ങൾക്കും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു പോകും. അവരെ ഒരു നിലപാടെടുത്തിരിക്കുന്നത് സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിലാണ്. അപ്പം അതുകൊണ്ട് എൻഎസ്എസുമായി ഞങ്ങൾക്കൊരു തർക്കവുമില്ല. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സന്തോഷ്, ഒരുപക്ഷെ NSS general secretary പറഞ്ഞ വാക്കുകൾ, സുകുമാരൻ നായർ പറഞ്ഞ വാക്കുകൾ രാഷ്ട്രീയ കേരളം വളരെ പ്രാധാന്യത്തോടുകൂടി കേട്ട വാക്കുകളാണ്. ആ ശബരിമല വിഷയത്തിൽ, അയ്യപ്പ സംഗമ വിഷയത്തിലടക്കം UDF എടുത്ത നിലപാടുകൾ, ശബരിമലയിൽ അയ്യപ്പ ഭക്തരോടുള്ള ആത്മാർത്ഥതയില്ലായ്മ UDF BJP വെളിപ്പെടുത്തുകയായിരുന്നു എന്നാണ് അന്ന് സുകുമാരൻ നായർ പറയുകയും ചെയ്തത്. ഏതായാലും NSSൻ്റെയും അതോടൊപ്പം തന്നെ SNDPയുടെ അടക്കം നിലപാടുകൾ UDFിനെതിരാണ്. വല്ലാത്ത അങ്കലാപ്പിലാണ് UDF നേതൃത്വം. അതുതന്നെയാണിന്ന് സതീശൻ്റെയും അതോടൊപ്പം അടൂർ പ്രകാശിൻ്റെയും വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞത്. എന്താണ് ഈ സതീശൻ എന്ന് പറഞ്ഞത് മാധ്യമങ്ങളോട്?
ആരോപണം ശബരിമല വിഷയത്തിൽ UDF
NSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ശബരിമല വിഷയത്തിൽ UDFിന്റെയും കോൺഗ്രസിന്റെയും നിലപാടിൽ ആത്മാർത്ഥതയുണ്ടായില്ല, ഇരട്ടത്താപ്പാണ് സ്വീകരിച്ചത് എന്നുള്ള വലിയ വിമർശനം NSS ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിമർശനത്തിന്
തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ NSSുമായി ഒരു തർക്കത്തിനില്ല, അവർ അവരുടെ നിലപാട് പറയട്ടെ, നല്ല ബന്ധമാണ് NSSുമായി തുടരുന്നത് എന്നുള്ള പ്രതികരണമാണ് VD സതീശനും അടൂർ പ്രകാശും നടത്തിയത്. അതേസമയം തന്നെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട NSS ഒരുപാട് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ട്, ആ വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങളോട് പ്രതികരിക്കാൻ ഈ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ അവരുടെ അഭിപ്രായത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം ഉണ്ടാകട്ടെ. VD സതീശനാകട്ടെ NSS അവരുടെ നിലപാട് സ്വീകരിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. അക്കാര്യത്തിൽ കോൺഗ്രസ് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തേണ്ട ആവശ്യമില്ല. NSSന് അവരുടേതായിട്ട് നിലപാട് അല്ലെങ്കിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് VD Satheesan പ്രതികരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട NSS ഉന്നയിച്ച ഈ ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി പറയാൻ VD Satheesan തയ്യാറായി.
അതായത് സന്തോഷ്, ഇന്ന് സതീശന്റെ വാക്കുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്, അതായത് സാമുദായിക സംഘടനകൾ LDF സർക്കാർ എടുത്ത നിലപാടുകളിൽ തൃപ്തരാണ്. ഒരു തരത്തിലുമുള്ള സമുദായ സംഘടനകൾക്കെതിരായ നിലപാട് സർക്കാർ സ്വീകരിക്കുന്നില്ല. ശബരിമല വിഷയത്തിൽ അടക്കമെടുത്ത നിലപാടുകൾ, അയ്യപ്പ ഭക്തരെ അതേ ഗൗരവത്തോടുകൂടി കണക്കിലെടുക്കുന്ന നിലപാടുകൾ എല്ലാം തന്നെ വലിയ തരത്തിൽ ഈ പ്രശംസ നൽകുകയുണ്ടായി സാമുദായിക സംഘടനകൾ. ഇത് മനസ്സിലാക്കിയിട്ടാകണം ഇന്ന് സതീശൻ പറഞ്ഞത്, ഒരു കാലത്തും ഈ വർഗീയതയുമായി കൂട്ടിച്ചേരാത്തതാണ് UDFന്റെ നയമെന്ന് പറഞ്ഞ തരത്തിൽ നമ്മൾ കണ്ടതാണ് മുൻകാലങ്ങളിൽ സാമുദായിക സംഘടനകളോട് UDF എടുക്കുന്ന നിലപാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം വർഗീയ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടുകയും അത് പരസ്യമായി പറയുകയും ചെയ്ത VD Satheesan. ആ VD സതീശനാണിപ്പോൾ വല്ലാത്ത അങ്കലാപ്പിൽ നിന്നുകൊണ്ട് പറയുന്നത് ഒരു കാലഘട്ടത്തിലും വർഗീയതമായി സന്ധി ചേരുന്നവരല്ല ആ UDF എന്ന്. ആ അങ്കലാപ്പ്, UDFന്റെ അങ്കലാപ്പ് അങ്ങനെ തന്നെ പ്രകടമാകുന്നു സതീശന്റെ വാക്കുകളിലൂടെ.
തീർച്ചയായും ഈ NSSും SNDPയും നടത്തിയിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, അതോടൊപ്പം തന്നെ അടുത്ത കാലത്തായി ഈ രണ്ട് കേരളത്തിലെ പ്രബല സാമുദായിക സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ, അത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് ഉൾപ്പെടെ വ്യക്തമാകുന്ന കാര്യം. കാരണം വളരെ കൃത്യമായും സർക്കാരിന്റെ നിലപാടുകളെ സ്വാഗതം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ നിലപാടുകളെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ കൂടുതൽ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വലിയൊരു വിമർശനം തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ട് പോലും അതിന് പ്രതികരണം നടത്താൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തയ്യാറാകുന്നില്ല. പകരം തർക്കത്തിനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതിനൊപ്പമാണ് CPIM ഈ വർഗീയ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടിയാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം തന്നെ ഈ പ്രതികരണത്തിൽ ഈ കോൺഗ്രസിന് ഇരു വർഗീയതകളോടും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളോട് ഒരേ സമീപനമാണ്, ശക്തമായി എതിർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുന്നത്. ഇതേ VD Satheesan തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിൽ കൈയിട്ട് UDFിനൊപ്പം ചേർത്തുകൊണ്ട് അവർക്കിപ്പോൾ വർഗീയ നിലപാടില്ല എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന വരെ നടത്തിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപാകെ ഇപ്പോൾ ഈ NSS എല്ലാം നടത്തിയിട്ടുള്ള പ്രതികരണം വലിയ രീതിയിലുള്ള ആശങ്ക അല്ലെങ്കിൽ പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രതികരണം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്.
ശരി, എം സന്തോഷാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. LDFിനോടുള്ള താല്പര്യം തുറന്നു പറഞ്ഞ NSSന്റെയും അതോടൊപ്പം തന്നെ SNDPയുടെയും നിലപാടുകളിൽ അസംതൃപ്തരാണ്, അസ്വസ്ഥരാണ് UDF നേതൃത്വം. അതാണ് VD സതീശന്റെ അടൂർ പ്രകാശിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്ന വിവരങ്ങളാണ് എം സന്തോഷ് നൽകിയത്.